Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
League panchayat president Shaijal എടപ്പറ്റയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര കലാപം ഒടുവിൽ കൂട്ടരാജിയിൽ കലാശിച്ചു. ട്രഷററടക്കം നിരവധി പേർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും വാർഡ് കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചു. ചെട്ടിയാറമ്മൽ സീറ്റ് കോൺഗ്രസ് വിട്ടുകൊടുക്കാത്തതിൽ അമർഷം നീറിപ്പുകയുകയാണ്. കരാർ പ്രകാരം സീറ്റ് തിരിച്ചു നൽകുന്നില്ല എങ്കിൽ ഇവിടെ സ്വന്തം നിലയിൽ സ്വതന്ത്രനെ മത്സരിപ്പിക്കുവാനും ലീഗിലെ ഒരു വിഭാഗം ആലോചനയിലാണ്. രണ്ടായിരത്തി പത്തിലുണ്ടാക്കിയ ധാരണ പ്രകാരം ചെട്ടിയാറമ്മൽ സീറ്റ് ഇത്തവണ ലീഗിന് വിട്ടു നൽകണമെന്നതായിരുന്നു കരാർ. ഈ കരാർ എം എൽ എയുടെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ കരാർ പാലിക്കപ്പെടുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് വാർഡ് ലീഗ് കമ്മിറ്റിയിലും ഇന്ന് രാജിയുണ്ടായി. സ്ഥാനാർത്ഥി നിർണയങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന കലഹങ്ങൾ ഇപ്പോൾ വണ്ടൂരിൽ മൂർധന്യാവസ്ഥയിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ടൗൺ വാർഡിൽ സ്ഥാനാർത്ഥിയായതോടെയാണ് ഒരു വിഭാഗം പ്രതിഷേധവുമായി എത്തിയത്. വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച പേര് മറികടന്നുകൊണ്ടാണ് ഷൈജൽ മത്സരിക്കുവാൻ ഇറങ്ങിയത്. ഇതോടെയാണ് രാജിയുമായി മറ്റ് ഭാരവാഹികൾ രംഗത്തെത്തിയത്. ട്രഷറർ സി ടി കുഞ്ഞാപ്പുട്ടി, പ്രവാസി league general secretary A P Nasar, youth league vice president P K Rafi, joint secretary A P Nahnood, M S F joint secretary P K Farhan എന്നിവർ സ്ഥാനങ്ങൾ രാജിവെച്ചു. വാർത്താ സമ്മേളനത്തിലാണ് രാജിക്കാര്യം പ്രഖ്യാപിച്ചത്. സീറ്റ് വിഭജനത്തിലൂടെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ മാഫിയ ബന്ധമാണ് വ്യക്തമായതെന്ന് ഇവർ ആരോപിച്ചു. യു ഡി എഫ് കരാർ പ്രകാരം രണ്ടായിരത്തി പത്തിൽ നൽകിയ ചെട്ടിയാറമ്മൽ സീറ്റ് ഇക്കുറി ലീഗിന് ലഭിക്കേണ്ടതാണ്. എന്നാൽ സീറ്റ് തിരിച്ചു വാങ്ങാതെ വാർഡിലെ പ്രവർത്തകരോട് അനീതി കാട്ടിയെന്ന് ആരോപിച്ച് ward president A P Nasar, general secretary K Mujeeb Rahman എന്നിവരും സ്ഥാനങ്ങൾ രാജിവെച്ചു.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിന് വാർഡിലെ മുസ്ലിം കോൺഗ്രസിന്റെ നേതൃത്വം ഞങ്ങൾക്ക് എതിരുണ്ടായിട്ടില്ല. അതിൽ മറ്റു കോൺഗ്രസ് നേതൃത്വമൊക്കെ ഞങ്ങൾക്ക് തരുമെന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാന ഘട്ടത്തിൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളും മണ്ഡലത്തിലുമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പ്രത്യേക മാഫിയയുമായി ബന്ധപ്പെട്ട് ഇതിനെ തകിടം മറിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്നത്. ഞങ്ങളെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അക്ഷരം പ്രതി ഞങ്ങളെ വഞ്ചിച്ചു എന്നുള്ളിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗുമായി ഈ വാർഡിലുള്ള അതാത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരാളും ഇനി മുതൽ പഞ്ചായത്ത് ഈ നിലവിലുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ഒരു നിലക്കും സഹകരിച്ചു പോണ്ട എന്നുള്ളതാണ്. അവരുടെ ഏത് നിർദ്ദേശങ്ങളും അംഗീകരിക്കാനോ അവരുമായി അങ്ങോട്ട് പോകാനോ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് ട്രഷറർ ആയാലും പ്രവാസി ലീഗിന്റെ സെക്രട്ടറി ആയാലും എം എസ് എഫിന്റെ ജോയിന്റ് സെക്രട്ടറി ആയാലും യൂത്ത് ലീഗിന്റെ സെക്രട്ടറിമാരായാലും അവരൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാവിധ സ്ഥാനങ്ങളും രാജിവെച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ഒരു നിലക്കും സഹകരിച്ചു പോണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുവാനും ആലോചനയിലാണ് ഒരു വിഭാഗം ലീഗ് പ്രവർത്തകർ.
ഞങ്ങൾ ഇവിടെ കോൺഗ്രസ് സുക്കീർക്ക, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുക്കീർക്ക എല്ലാ വാർഡിന്റെ സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചു. ആ സമയത്ത് പതിനാ പതിനാലാം വാർഡ് ചെട്ടിയാറിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമയത്ത് പോലും ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിന്റെ അടുത്ത് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, നിങ്ങളെ വാർഡ് ഞങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതായത് അത്രത്തോളം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിറ്റി തരാനുള്ള നേതാക്കന്മാര് വണ്ടൂർ പഞ്ചായത്തിൽ ഇല്ല. അവരൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള സീറ്റ് സെറ്റാക്കി അവര് പ്രവർത്തനം ആരംഭിച്ചു. ഞങ്ങളിപ്പോഴും എന്താ പറയാ, ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ആൾക്കാരെ പോയി നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ നാട്ടുകാരോട് ഉത്തരം പറയണ്ടേ? ഞങ്ങളൊക്കെ നേതാക്കന്മാരല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലത്തെ അണികളോട് അവർ ചോദിക്കല് ഈ വാർഡ് എന്തായി വാർഡ് എന്തായി ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ഉത്തരം ഞങ്ങളടുത്തില്ല. കാരണം അത് ഞങ്ങൾക്ക് കറക്റ്റ് ക്ലാരിറ്റി കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ ഇതിൽ പ്രവർത്തിച്ചിട്ട് എന്താ കാര്യം? നേതാക്കന്മാരെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ ആയാലും ലീഗിന്റെ ആയാലും എല്ലാ സ്ഥാനമാനങ്ങളും ഞങ്ങൾ രാജിവെക്കുകയാണ്.
വണ്ടൂർ ലീഗിലെ തർക്കങ്ങളും കൂട്ടരാജിയുമെല്ലാം തെരഞ്ഞെടുപ്പിനെ ഏതു വിധേനയാകും സ്വാധീനിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും.
മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.